വഴിയിൽ നിന്ന് കളഞ്ഞു കിട്ടിയ നോട്ടുകെട്ട് ഉടമയെ കണ്ടെത്തി തിരിച്ചു നൽകി പഞ്ചായത്ത് അംഗങ്ങൾ മാതൃകയായി. അളഗപ്പനഗർ പഞ്ചായത്ത് അംഗങ്ങളായ ദിനിൽ പാലപ്പറമ്പിൽ, പ്രിൻസ് ഫ്രാൻസിസ് എന്നിവർക്കാണ് ഇരുപതിനായിരം രൂപയടങ്ങുന്ന നോട്ടുകെട്ട് റോഡിൽ നിന്ന് കളഞ്ഞു കിട്ടിയത്. അഞ്ഞൂറ് രൂപയുടെ നാൽപ്പത് നോട്ടുകൾ ഉണ്ടായിരുന്നു. ഞായറാഴ്ച രാത്രി നടന്നു പോവുകയായിരുന്ന മെമ്പർമാർക്ക് കല്ലൂർ റോഡിൽ നിന്നാണ് പണം കളഞ്ഞു കിട്ടിയത്. റോഡിൽ നിന്ന് പണം ലഭിച്ച വിവരം ഇവർ വാർഡുകളിലെ വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെ അറിയിച്ചിരുന്നു. തുടർന്ന് പണം പുതുക്കാട് പോലീസിൽ ഏൽപ്പിച്ചു. ആമ്പല്ലൂർ സ്വദേശിയായ മാണിയാക്കു വീട്ടിൽ ടിറ്റോയുടേതായിരുന്നു നഷ്ടപ്പെട്ട പണം. ബൈക്കിൽ പോകുന്നതിനിടെ ടിറ്റോയുടെ പോക്കറ്റിൽ നിന്ന് പണം നഷ്ടപ്പെടുകയായിരുന്നു. പുതുക്കാട് എസ് എച്ച് ഒ ആദം ഖാന്റെ സാന്നിധ്യത്തിൽ പഞ്ചായത്ത് അംഗം ദിനിൽ പാലപ്പറമ്പിൽ ടിറ്റോയ്ക്ക് പണം കൈമാറി. ആമ്പല്ലൂർ സ്വദേശികളായ ആനന്ദൻ, അജിത്, ഉണ്ണികൃഷ്ണൻ എന്നിവരും സന്നിഹിതരായിരുന്നു.